മുപ്പത് മുതൽ, അപ്പൊ ഞാൻ മുപ്പത്തിമൂന്നാണ് ഈ ബ്രോഷറിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ മുപ്പത് എ ഡി മുപ്പത് മുതൽ ഉള്ള ഒരു സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ ആദ്യത്തെ സഭ സഭയുടെ ഔദ്യോഗിക ചുമതല പത്രോസിനാണ് ലഭിക്കുന്നത്, അല്ലേ?
അതെ.
ആ ഈ പത്രോസ് പിന്നീട് പൗലോസിന്റെ മാനസാന്തരം. അപ്പോൾ ഈ എല്ലാ എന്നാ തീരുമാനങ്ങളും യെറുസലേം സഭയിൽ നിന്നാണ് ലോകത്തുള്ള രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരി ഇരുന്നത് എന്നുള്ളതാണ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ബ്രദർ? ഒരു ഒരു കേന്ദ്രം ഉണ്ടായിരുന്നു. ആ കേന്ദ്രം എന്ന് പറയുന്നത് ജെറുസലേം ആയിരുന്നു. ജെറുസലേമിലാണ് അപ്പോസ്തലന്മാർ ഉണ്ടായിരുന്നതും അവിടെ നിന്നാണ് ലോകത്തിലുള്ള സഭയിലെ സഭകളിലേക്കൊക്കെ ഒരു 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 ഹെഡ് ഓഫീസ് പോലെ, അല്ലെങ്കിൽ ഒരു കൺട്രോളിങ് ഒരു സെന്റർ പോലെ യെറുസലേം ആയിരുന്നു, യെറുസലേമിലെ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ബ്രദറിന് പറയാനുള്ളത്?
ആ അങ്ങനെയല്ല അത്. കാരണം അത് സഭയുടെ ഇൻഫൻസി സ്റ്റേജാണ്, ശൈശവ ദശ എന്ന് വേണം നമുക്ക് പറയാം.
ഉം. ഉം.
ആ കാലഘട്ടത്തിലാണ് യെരുശലേമിൽ സഭയുണ്ടായിരുന്നത്.
ഉം.
യെരുശലേമിലെ സഭ പക്വത വന്ന അല്ലെങ്കിൽ പിന്നെ വളർച്ചയെത്തിയ ഒരു ക്രിസ്തീയ സഭ അല്ലായിരുന്നു. ഈ ക്രിസ്തീയ സഭ എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ അല്ല, ഈ ഒരു സംഘടനയല്ല, ഒരു ഓർഗാനിസമാണ്.
ഉം. ഉം.
അപ്പൊ ഈ ഓർഗാനിസം എന്ന് പറയുമ്പോൾ അത് ബയോളജിക്കലി ഗ്രോത്ത് ഉണ്ടാകുന്ന, അത് വളരുന്ന. അപ്പൊ ഒരു ശൈശവ ദശയിൽ വന്ന സഭ പിന്നീട് വളരുകയാണ്, വളരുക മച്യൂരിറ്റിയിലേക്ക് വളരുക.
ഉം.
അതാ പൗലോസ് തന്നെ പറയുന്നുണ്ട്, ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു, പുരുഷപ്രായം എത്തിയപ്പോഴോ ശിശുവിനുള്ളതൊക്കെ ത്യജിച്ചു കളഞ്ഞു എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പൊ ഈ യെരുശലേമിലെ സഭ ശൈശവ ദശയായിരുന്നു. കാരണം യഹൂദന്മാരുടെ എല്ലാ ആരാധനയിലും അവർ പങ്കെടുക്കുമായിരുന്നു. നമുക്ക് അപ്പോസ്തല പ്രവർത്തനത്തിൽ തന്നെ കാണാം, പിന്നെ ഒമ്പതാം മണി നേരത്തെ മൂന്നാം മണി നേരത്തെ പ്രാർത്ഥനയ്ക്കായിട്ട് അവർ പോയി, ഒമ്പതാം മണി നേരത്തെ അവർ ദൈവാലയത്തിൽ പോയി, ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് മൂന്നാം അധ്യായത്തിൽ നോക്കുമ്പോൾ പത്രോസ് യോഹന്നാനോട് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ഒരു മുടന്തനെ കാണുന്നതായിട്ടും ഒക്കെ ഇവിടെയുണ്ട്. അപ്പൊ അവര് ജുദായിസത്തിന്റെ ഒരു ഉപവിഭാഗമായിട്ടാണ് ക്രിസ്ത്യാനിറ്റി ആദിമകാലത്ത് വന്നത്. ഒരു സ്വതന്ത്ര മതമല്ല, ജുദായിസത്തിന്റെ ഭാഗം തന്നെയാണ് അത്. ജുദായിസം എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് ഓരോ സെക്റ്റുകളാണ്. ജുദായിസത്തിൽ തന്നെ ഇപ്പം പിന്നെ പല സെക്റ്റുണ്ട്, എസീനുകളുണ്ട്, മറ്റേ എരിവുകാരുണ്ട്, അതുപോലെ തന്നെ സെലക്സ് സെലക്സ് ഉണ്ട്, എസീൻസ് ഉണ്ട്, പിന്നെ അതുപോലെ പരീശന്മാരുണ്ട്, ഫാരിസീസ്, സാധുസീസ്. അപ്പൊ പല ഗ്രൂപ്പുകളുണ്ട് ഈ ജൂവിഷ് കമ്മ്യൂണിറ്റി തന്നെ. അപ്പൊ അവരുടെ ഇടയിൽ പുതിയൊരു ഗ്രൂപ്പായിട്ട് ഈ ക്രിസ്ത്യാനിറ്റി വന്നു. അതായത് ഇപ്പം സദൂക്യർ നിപ്പുണ്ട്, പിന്നെ പരീശര് നിപ്പുണ്ട്, യസീനുകൾ നിപ്പുണ്ട്, അതുപോലെ സെലറ്റ്സ് നിപ്പുണ്ട്. അതുപോലെ അവിടെ വേറെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു ഇതിനകത്ത്. കാരണം തീവ്രവാദം നടത്തുന്ന, ആ സായുധ സമരം നടത്തുന്ന ഒക്കെ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അപ്പൊ യഹൂദന്മാർ നമ്മളിന്ന് ചിന്തിക്കുന്ന പോലെ ഒരു യൂണിബോഡി ആയിട്ട് നിൽക്കുകയല്ല. അവരുടെ എല്ലാം ദൈവാലയമായിരുന്നു യെരൂശലേം ദൈവാലയം. ആ പരിസരങ്ങളിൽ തന്നെ പല ഗ്രൂപ്പായിട്ടാണ്. അപ്പൊ യേശു പതിവായിട്ട് പോയിരുന്നത് ശലോമോന്റെ മണ്ഡപത്തിലാണ്. സോളമൻ സോളമന്റെ മണ്ഡപത്തിലാണ് അവർ പോയി പതിവായിട്ട് കൂടിക്കൊണ്ടിരുന്നത്. അപ്പൊ യേശുവിന്റെ മരണശേഷവും ശിഷ്യന്മാർ ഈ ശലോമോന്റെ മണ്ഡപത്തിൽ തന്നെ കൂടി വന്നിരുന്നു. അപ്പൊ അവരുടെ ഒരു ലൊക്കേഷനാണ്.
ഉം.
അപ്പൊ ശലോമോന്റെ മണ്ഡപത്തിൽ കൂടി വരുന്ന ഒരു ഗ്രൂപ്പ് ആളുകൾ അത്രേ ഉള്ളൂ.
ഉം.
ഈ ഇന്ന് ചിന്തിക്കുന്ന ഒരു സഭയോ ഒരു മതമോ ഒന്നും അല്ല. ജുദായിസത്തിൽ തന്നെയുള്ള ഒരു ചെറിയ സെക്ട്, ഒരു ഗ്രൂപ്പ്, അവരുടെ ഇടയിലെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മളത് ശരിക്കും ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുമ്പോൾ ജുദായിസത്തിന്റെ ഭാഗം തന്നെയായിരുന്നു ആദിമ Christian സമൂഹം.
അപ്പൊ അതാ അതായത് പിന്നെ യഹൂദ മതത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് പൊതുവെ ആളുകൾ കണക്കാക്കിയിരുന്നത്.
അല്ല, അങ്ങനെയാണ് അപ്പോസ്തലന്മാരും കണക്കാക്കിയത്. കാരണം അവരുടെ ഗുരു യഹൂദനായിരുന്നു, അവരും യഹൂദന്മാരായിരുന്നു.
ഉം, ഉം,
അവരുടെ ഗുരു പതിവായിട്ട് യഹൂദ ദൈവാലയത്തിൽ പോകുമായിരുന്നു, അവിടെ കാര്യങ്ങളിൽ ഇടപെടുമായിരുന്നു, ഇവരും പോകുമായിരുന്നു.
ഉം, ഉം,
പക്ഷെ ഈ പുരോഹിതന്മാരുടെ ഒരു പ്ലോട്ടിൽപ്പെട്ട് അദ്ദേഹത്തെ ക്രൂശിച്ചു.
ഉം, ഉം.
അപ്പൊ അദ്ദേഹം ഉത്ഥാനം ചെയ്തു. അദ്ദേഹം ഉത്ഥാനം ചെയ്തിട്ട് നിങ്ങൾ യഹൂദ മതം വിട്ടുപോകണമെന്നൊന്നും അവരോട് ഉപദേശിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇല്ല. അപ്പൊ